Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പൈ നെറ്റ്വർക്കിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുന്നേക്കുന്നു, പൈ നെറ്റ്വർക്ക് ലിസ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ വന്നിട്ടുണ്ട്. ഓ കെ എക്സിൽ ലിസ്റ്റ് ചെയ്യുന്ന കൺഫേം ചെയ്തിട്ടുണ്ട് ഇരുപതാം തീയതി. അതിനുശേഷം ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുള്ള ഒരു പോൾ വന്നിട്ടുണ്ടായിരുന്നു. ബൈനാൻസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കമ്മ്യൂണിറ്റി വോട്ടിങ്ങിന്. അപ്പോൾ പൈയുടെ കമ്മ്യൂണിറ്റി വളരെ സ്ട്രോങ് ആണ് മൈനേഴ്സിൻ്റെ. അപ്പോൾ യെസ് എന്നുള്ള രീതിയിലാണ് അതിൽ വോട്ടിങ്ങിൻ്റെ ഇത് വന്നേക്കുന്നത്. നിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും വോട്ട് ചെയ്യാം. ജസ്റ്റ് ഈ ഒരു ലിങ്ക് ഉണ്ട്, ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, പോയിട്ട് യെസ് ഓർ നോ എന്ന് കൊടുക്കാവുന്നതാണ്. The vote ഇപ്പോൾ ഓപ്പൺ ആണ് ഇരുപത്തേഴാം തീയതി വരെ. കാരണം ഇവർ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇരുപതാം തീയതി തന്നെയല്ല, ഇരുപതാം തീയതിക്ക് ശേഷമാണ്. അപ്പോൾ കുറച്ച് ഹൈപ്പിലാണ് ഇപ്പോൾ പ്രൊജക്റ്റ് നിൽക്കുന്നത്. പക്ഷേ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്താലും പൈ എത്ര ഡോളർ വരെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ പൈ മൈൻ ചെയ്തിട്ടുള്ള ഒരാളാണ്, മൈഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയ ടോക്കൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾ എത്ര രൂപയ്ക്കാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതും തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ സ്പെക്കുലേഷൻസും എൻ്റെ കാൽക്കുലേഷൻസ് പ്രകാരമുള്ള ഒരു പ്രൈസാണ് നിങ്ങൾക്ക് ഇവിടെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഇത് കറക്റ്റ് ആയിരിക്കണം എന്നില്ല, തെറ്റു ചിലപ്പോൾ നല്ല ഹൈപ്പിന് പുറത്ത് കൂടാനും പറ്റും, അതിനേക്കാളും താഴാനും പറ്റും. കാരണം ഇതെല്ലാം ഫ്രീ ആയിട്ട് മൈൻ ചെയ്ത ടോക്കൺസാണ്. ഓക്കെ, അപ്പോൾ പൈയുടെ അപ്കമിങ് പൈ എക്സ്ചേഞ്ച് ലിസ്റ്റിങ്സിൽ ഇപ്പോൾ ഒ കെ എക്സ് കൺഫേം ചെയ്തിട്ടുണ്ട്. അതാണ് മെയിൻ ന്യൂസ്. അപ്പോൾ ഒ കെ എക്സിലും മിക്ക എക്സ്ചേഞ്ചസിലും ലിസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ സ്പോട്ടിൽ മാത്രമായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ സ്പോട്ടിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഇനീഷ്യലി എല്ലാവരും നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതി അവരെ കിട്ടിയ ടോക്കൺസും മിക്കതും eighty seventy to eighty percent ടോക്കൺസും വിൽക്കാനാണ് ചാൻസ്. കാരണം ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയ കാര്യമാണ്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ഹാംസ്റ്ററിലും അതേപോലെ തന്നെ നോട്ട് കോയിനിലൊക്കെ കണ്ടത്. ഇപ്പോൾ നോട്ട് കോയിൻ്റെ ഒക്കെ മാർക്കറ്റ് പ്രൈസ് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആ ഇനീഷ്യൽ ടൈമിലെയും ഇപ്പോഴത്തെ ടൈമിലെയും കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തത്. ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യുവേഷൻ എന്ന് പറയുന്നത് വെറും നൂറ് മില്യനേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഇപ്പോൾ ഒരു ഓൾ ടൈം ഹൈ അടിച്ചേക്കുന്നത് ആ ലിസ്റ്റിങ്ങിൻ്റെ ടൈമായിരിക്കും. അപ്പോൾ ഇതിൽ അധികം ഡാറ്റ ഇല്ല. ഓൾ ടൈം ഹൈ ഇതടിച്ചത് ലിസ്റ്റിങ്ങിൻ്റെ ടൈമിൽ തന്നെ ആയിരിക്കും ഏറ്റവും വലിയ വില കിട്ടിയത്. ഹാംസ്റ്റർ ആയാലും നോട്ടായാലും നോട്ടൊക്കെ വൺ ബില്യന് മേലെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് മില്യനേ ഉള്ളൂ. അപ്പോൾ ആ ലിസ്റ്റിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ആ ഒരു പ്രൈസിൽ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു സമയത്ത് സെൽ ഓഫ് ചെയ്തിട്ട് ഇതാക്കും. പോയിൻറ്റ് ടു സീറോ ടു വരുന്നു, അവിടുന്ന് ടെൻ എക്സ് താഴെയാണ്. അപ്പോൾ ടു ബില്യന് മേലെ മാർക്കറ്റ് ക്യാപ്പ് പോയിരുന്നു, അവിടുന്ന് താഴെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ടോക്കൺ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയ കാരണമാണെങ്കിൽ ഈ രീതിയിൽ ഡമ്പായി കിടക്കും. പിന്നീട് ടോക്കണിൻ്റെ യൂട്ടിലിറ്റിയും യൂസസും അപ്ഡേറ്റ്സും അതിനനുസരിച്ച് മാത്രമേ അത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഞാൻ ഈ പയ്യിലും പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് ടോക്കണും പൈ not കോയിനും ഹാംസ്റ്ററും ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്തതാണ്. പൈ കോയിൻ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം അവരുടെ കമ്മ്യൂണിറ്റി വോട്ടിങ്ങിൽ യെസ് ആണ് ഏറ്റവും കൂടുതൽ, എഴുപത്തൊമ്പത് ശതമാനത്തിന് മേലെ യെസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതനുസരിച്ച് നല്ല രീതിയിൽ വരാനും ചാൻസ് ഉണ്ട്, അല്ലാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ വിസിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. യെസ് എന്നുള്ളത് ഞാനത് ലോഗിൻ ചെയ്താൽ മാത്രമേ എനിക്ക് യെസ് എന്നാക്കാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുക്കുന്നില്ല, അപ്പോൾ ലോഗിൻ ചെയ്യുന്നില്ല. ഓൾമോസ്റ്റ് സെവൻറ്റി നയൻ പെർസെൻറ്റ് മേലെ ആൾക്കാർ യെസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പൈ കോയിൻ്റെ സപ്ലൈയും സർക്കുലേറ്റിംഗ് സപ്ലൈ ടോട്ടൽ സപ്ലൈയും സർക്കുലേറ്റിംഗ് സപ്ലൈയും ഒക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷനിൽ വന്നേക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ സ്പോട്ടിൽ ഈ ടോക്കൺസ് വാങ്ങിയിട്ട് ഹോൾഡിനേക്കാളും നല്ലത് ഇത് കോൺട്രാക്ട്സിൽ ഫ്യൂച്ചേഴ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഷോർട്ട് ചെയ്തെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നേടാൻ പറ്റും. കാരണം ഇത് അവിടുന്ന് പിന്നെ താഴേക്കേ പോയിട്ടുള്ളൂ. അപ്പോൾ പൈ നെറ്റ്വർക്ക് ഇതേപോലെ തന്നെ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഇനീഷ്യലി പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആൾക്കാരെല്ലാം വിൽക്കുന്ന സമയത്ത് നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ നല്ലൊരു നല്ലൊരു ഐഡിയ അല്ലേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് coin W exchange. Coin W exchange ഇവർ സ്പോട്ടിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഇവർ ഇവരുടെ ഫ്യൂച്ചേഴ്സും കൊണ്ടുവരുന്നുണ്ട് പൈ ടോക്കണിൻ്റെ. അപ്പോൾ കോയിൻ ഡബ്ല്യു എക്സ്ചേഞ്ചിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നതനുസരിച്ച് നിങ്ങൾക്ക് U S D T bonus ആയിട്ട് കിട്ടും. ആ ബോണസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ചെറിയ എമൗണ്ട്സ് നൂറ് ഡോളറിൻ്റെ ട്രേഡൊക്കെ നടത്തിയാൽ തന്നെ പത്ത് ഡോളർ ബോണസ് കിട്ടും. പിന്നെ നിങ്ങൾ എത്രത്തോളം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നോ അതനുസരിച്ച് കൂടുതൽ കൂടുതൽ ബോണസ് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കോയിൻ ഡബ്ല്യു എന്ന് പറയുന്നത് ചെറിയൊരു എക്സ്ചേഞ്ച് അല്ല, വൺ പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറിന് മേലെ ട്രേഡിംഗ് വോളിയം ട്വൻറ്റി ഫോർ അവേഴ്സിലുള്ള ഒരു എക്സ്ചേഞ്ചാണ്. ഇവരുടെ എക്സ്ചേഞ്ചിൻ്റെ റാങ്ക് നോക്കുകയാണെങ്കിൽ മുപ്പതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എക്സ്ചേഞ്ചാണ്. One point five billion trading volume ചെറുതൊന്നുമല്ല, നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല എക്സ്ചേഞ്ച് തന്നെയാണ്. അപ്പോൾ ഇവരുടെ പൈ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പൈ ലിസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഫ്യൂച്ചേഴ്സ് ഇവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനീഷ്യലി ഫ്യൂച്ചേഴ്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ എൻ്റെ അത് ലിക്വിഡേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ വീണ്ടും ആ ലിക്വിഡേറ്റ് ആയ പോയിന്റിൽ നിന്ന് ഷോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ലിക്വിഡേഷൻ സ്ട്രാറ്റജി നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നത്തെ വീഡിയോസ് കണ്ട് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലിവിടെ കൊടുത്തിട്ടുണ്ട് details. Coin W to launch Pi U S D T perpetual futures on February twentieth. അപ്പോൾ ലോഞ്ച് ചെയ്യുമ്പോൾ ദിവസം തന്നെ അവർ യു എസ് ഡി ടി ഫ്യൂച്ചേഴ്സും ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനീഷ്യൽ ലിസ്റ്റിംഗ് ഹയസ്റ്റ് ലെവറേജ്, നല്ല ലെവറേജിലൂടെ കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ന്യൂ യൂസേഴ്സ് കയറുന്നതിന് ഇന്ന് മുതൽ ഇന്ന് മുതൽ കോയിൻ ഡബ്ല്യു രജിസ്റ്റർ ചെയ്യുന്ന യൂസേഴ്സിന് പൈയിൽ ട്രെ പെർപെക്ച്വൽ ഫ്യൂച്ചേഴ്സിൽ ലോഞ്ച് ചെയ്തതിന് ശേഷം ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് പത്ത് മുതൽ ഇരുന്നൂറ് ഡോളർ വരെ പൈയിൻ്റെ ബോണസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട, തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ ട്രേഡിംഗ് റൂൾസും ഉണ്ട്, നിങ്ങൾക്ക് അത് പോയി നോക്കാവുന്നതാണ് എന്തൊക്കെയാണ് ട്രേഡിംഗ് റൂൾസ് എന്നുള്ളത്. കാരണം അപ്പോൾ ഈ പൈ ലിസ്റ്റ് ആയതിനു ശേഷം മാത്രമേ ട്രേഡിംഗ് റൂൾസ് വരുള്ളൂ. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ഇത് ഇന്നോവേഷൻ സോണിലായിരിക്കും ട്രേഡിംഗ് സോണ്. ലെവറേജ് എത്രയാണെന്നുള്ളത് ആ ലിസ്റ്റിങ്ങിൻ്റെ ടൈമിലാണ് അവർ അനൗൺസ് ചെയ്യുക. ന്യൂ യൂസേഴ്സിന് പത്ത് മുതൽ ഇരുന്നൂറ് ഡോളർ വരെ ഏർത്തായിട്ടുള്ള പൈ ബോണസും വേറെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഷോർട്ട് ചെയ്യുന്നുണ്ട് കോയിൻ ഡബ്ല്യു എന്ന്, കാരണം എല്ലാവരും സെല്ല് ചെയ്യുന്നതാണ് പൈ. ഇനി പൈയുടെ ഹൈപ്പും എന്തുകൊണ്ട് ഇത്ര ഹൈപ്പും പിന്നെ എന്ത് എന്താണ് പ്രൈസ് റേഞ്ച് എന്നുള്ളതൊക്കെ നമുക്ക് ഇനി നോക്കി നോക്കാം. അപ്പോൾ കോയിൻ ഡബ്ല്യൂവിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എടുക്കുക, താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം പൈയുടെ വെബ്സൈറ്റിൽ പോകാം. പൈയുടെ അതിലുള്ള വൈറ്റ് പേപ്പറിൻ്റെ പേജിലാണ് ഞാൻ പോയി നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇതിൽ പ്രകാരം എൺപത് ബില്യൺ ടോക്കൺസ് ആണ് ഇതിൽ പറയുന്നത്, എത്രയൊക്കെയാണ് ഇതിനൊക്കെ മാറ്റി വെച്ചേക്കണമെന്നുള്ളത്.
കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഒ കെ എക്സിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ സപ്ലൈ ഇപ്പോൾ five point nine six billion Pi ആണ്. മാക്സ് സപ്ലൈ ഹൺഡ്രഡ് ബില്യൺ ആണ് പൈ. പൈയുടെ സപ്ലൈ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ടോട്ടൽ സപ്ലൈ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് സർക്കുലേറ്റഡ് സർ ഈ സപ്ലൈയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നിങ്ങൾ ഇപ്പോൾ കിട്ടുന്ന പ്രൈസ്, I mean നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ്. പത്ത് ഡോളർ, അമ്പത് ഡോളർ, നൂറ് ഡോളർ ഒന്നും ഒരിക്കലും പോയില്ല. പൈ നൂറ് ഡോളർ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപ്പ് ബിറ്റ് കോയിനേക്കാളും കൂടുതൽ വേണം. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ പൈയുടെ ഒറ്റ മെയിൻ ഹൈപ്പ് എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജാണ്. Three point seven million followers ഉണ്ട്. അതിൽ സിക്സ്റ്റി മില്യൺ എൻഗേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സിക്സ്റ്റി മില്യൺ ഇപ്പോൾ ഒരുവിധം എല്ലാവരും എൻഗേജ്ഡ് ആണ്. കാരണം ടോക്കൺ വരുന്നതുകൊണ്ട് എല്ലാവരും മൈൻ ചെയ്യുന്നുണ്ട് തകർത്തിട്ട്. മൊബൈലിൽ മൈൻ ചെയ്യുന്നതുകൊണ്ട് എളുപ്പമാണ്. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. Three point seven million followers ഉണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് എക്സ്ചേഞ്ചസ് ലിസ്റ്റ് ചെയ്യുന്നത്. കറന്റ്ലി ബൈനാൻസ് വരെ ലിസ്റ്റ് ചെയ്യണമെന്ന് തീരുമാ ചോദിച്ചേക്കുന്നത് കമ്മ്യൂ കമ്മ്യൂണിറ്റിയോടാണ്. കാരണം ഇവരുടെ കമ്മ്യൂണിറ്റി അത്ര വലുതാണ്. അപ്പോൾ അവർ വോട്ട് ചെയ്ത് യെസ് എന്നാക്കി കഴിഞ്ഞാൽ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാതെ കൂടിയും നിങ്ങൾ എത്രത്തോളം മാർക്കറ്റ് ക്യാപ്പിന് പ്രതീക്ഷിക്കുന്നുണ്ട്? ഇപ്പോൾ വൺ ബില്യണിൽ കൂട്ടിക്കോ, വൺ ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ആണെങ്കിൽ ഈ ഒരു ടോക്കണിൻ്റെ പ്രൈസ് വരാൻ പോകുന്നത് എത്രയായിരിക്കും? Zero point zero one dollar ആയിരിക്കും. കാരണം ഹൺഡ്രഡ് ബില്യനാണ് മാക്സ് സപ്ലൈ ഉള്ളത്. Total supply five point nine സിക്സും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ മാർക്കറ്റ് ക്യാപ്പ് വൺ ബില്യൺ ആണെങ്കിൽ പോലും സീറോ പോയിൻറ്റ് സീറോ വണ്ണേ വരുള്ളൂ. ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെ സെൽഫ് സർക്കുലേറ്റ്, അത് ഇനി സർക്ക് ടോട്ടൽ സപ്ലൈ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ പോലും zero point one five dollars, അതിൻ്റെ അപ്പുറത്തേക്ക് അത് വരില്ല. ഓക്കെ, വൺ ബില്യൺ വാല്യുവേഷനിലാണ് ഞാൻ പറയുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ടു ബില്യണിലോ ടെൻ ബില്യണിലോ കാൽക്കുലേറ്റ് ചെയ്യാം. Okay, self circula self report circulate സപ്ലൈയിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഈ ഫൈവ് പോയിൻറ്റ് നയൻ സിക്സ് വന്നാൽ പോലും സീറോ പോയിൻറ്റ് വൺ ഫൈവ് ഡോളേഴ്സിൻ്റെ മേലേക്ക് വൺ ബില്യൺ വാല്യുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പൈയുടെ ടോക്കണിന് വരെ ഉണ്ടാവില്ല. ഈ ഒരു ടോക്കൺ നിങ്ങൾ നോക്കണ്ട, I O U token നിങ്ങൾ നോക്കണ്ട, ഞാൻ അതിന് ഡീറ്റെയിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അറുപത്തേഴ് ഡോളർ കാണിക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ പൈ ടോക്കൺ അല്ല. നൂറ്റി അറുപത്തൊന്ന് ഡോളർ വരെ ഹൈ പോയിട്ട് മുന്നൂറ്റി മുപ്പത്തി വരെ പോയിട്ടുണ്ട്. ചില എക്സ്ചേഞ്ചസ് ലിസ്റ്റ് ഉണ്ട്. ഇത് ഒറിജിനൽ ടോക്കൺ അല്ല. പൈയുടെ ഒറിജിനൽ മെയിൻ ടോക്കൺ അവരെന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ അല്ല എന്ന് പറഞ്ഞിട്ട്. പൈയുടെ മെയിൻ ഒറിജിനൽ ടോക്കൺ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്ലോക്ക് പൈയുടെ ബ്ലോക്ക് എക്സ്പ്ലോറർ എടുത്ത് വെച്ചിട്ടുണ്ട്. Total migrated mining rewards six billion മേലെ മൈഗ്രേറ്റഡ് മൈനിങ് റിവാർഡ്സ് ഉണ്ട്. Currently locked four point six ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു എമൗണ്ട് കുറച്ചാൽ പോലും വൺ പോയിൻറ്റ് ഫോർ ബില്യന് മേലെ ടോക്കൺസ് മൈഗ്രേറ്റഡ് ആയിട്ട് വിഡ്രോവലബിൾ ആയിട്ട് കിടക്കുന്നത്. ആ വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ടോക്കൺസിൽ ഒരുവിധം എല്ലാവരും കിട്ടുന്നതൊക്കെ സെൽ ഓഫ് ചെയ്യും. അപ്പോൾ ഈ ഒരു വൺ ബില്യൺ വാല്യുവേഷനിൽ ലിസ്റ്റായാൽ പോലും അവിടുന്ന് ഡമ്പായിട്ട് two hundred three hundred million ഡോളേഴ്സിൽ വന്ന് നിൽക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ പോലും ഈ ഒരു പൈ ടോക്കണിൻ്റെ വില വരാൻ പോകുന്നത് സീറോ പോയിൻറ്റ് വൺ ഡോളറാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രൈസ്. ഓക്കെ, വൺ ബില്യൺ വാല്യുവേഷനിൽ ലിസ്റ്റായാൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്ന price zero point one dollar ആയിരിക്കാം. എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരമാണ്, ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ കറക്റ്റായിരിക്കാം. പക്ഷേ ഒരുവിധം ഈ ഒരു മിക്ക ടോക്കൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ total supply, max supply, market cap ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അവരുടെ വാല്യൂ എത്രയായിരിക്കും, അവരുടെ ആ ഒരു രീതി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. Fully diluted valuation hundred billion വരണം, എങ്കിൽ മാത്രമേ ഒരു പൈക്ക് ഒരു ഡോളർ വരൂ. അത് നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. ഹൺഡ്രഡ് ബില്യൺ ടോക്കൺസിന് ഹൺഡ്രഡ് ബില്യൺ വാല്യുവേഷൻ വന്നാൽ, മാർക്കറ്റ് ക്യാപ്പ് വന്നാൽ മാത്രമേ ഒരു ടോക്കൺ ഒരു ഡോളർ വരുള്ളൂ. ഇപ്പോൾ കറൻ്റ്ലി ഒ ടി സി മാർക്കറ്റിൽ ടു ഡോളേഴ്സ് വരെ പോകുന്നുണ്ട്. പലരും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സെല് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് സെല് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വേണമെങ്കിൽ തീരുമാനം എടുത്തിട്ട് അവർക്ക് സെല് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ തന്നെ അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ത്രൂ എൻ്റെ ഫ്രണ്ടിലൂടെ സെല് ചെയ്യാം. കാരണം അത് അവർ വാങ്ങിയിട്ട് അവരെ കയ്യിൽ വയ്ക്കുന്നതല്ല, അവർ വേറെ ആൾക്കാർക്ക് മറച്ചു വെക്കുന്നത്. അത് നൈജീരിയൻസും കൊറിയക്കാരൊക്കെയാണ് വാങ്ങുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ അവരാണ് വാങ്ങുന്നത്. അവരെന്തിനാണ് ഇത് വാങ്ങിക്കൂട്ടണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് ലിസ്റ്റായി കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ എത്രയാണ് പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. എന്തുകൊണ്ട് അത്രയും പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും കൂടി ഒന്ന് വിവരിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ. നല്ല കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത്രയാണ്, സീറോ പോയിൻറ്റ് വൺ ഡോളർ മുതൽ സീറോ പോയിൻറ്റ് ഫോർ ഡോളേഴ്സ് വരെ പോയാലായി. ഓക്കെ, പോയിൻറ്റ് ഫൈവ് ഡോളേഴ്സിന് മേലെ നിങ്ങൾക്ക് എന്ത് പ്രൈസ് കിട്ടിയാലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ seventy to eighty percent tokens വിറ്റ് പ്രോഫിറ്റ് എങ്കിലും എടുത്തിരിക്കുക. അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ബാക്കി twenty to twenty five percent tokens hold ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ഇനി അഥവാ ടോക്കൺ ഞാൻ പറഞ്ഞ പോലെ പോയിൻറ്റ് വണ്ണിലൊക്കെയാണ് വരണമെങ്കിൽ നിങ്ങൾക്ക് ആ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ടോക്കൺസ് വിറ്റതിൻ്റെ സന്തോഷം ഉണ്ടാവും. മറ്റേ പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് വിൽക്കാത്തതിൻ്റെ സങ്കടം ഉണ്ടെങ്കിലും കുറച്ച് സങ്കടമേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക. പൈ ടോക്കൺ ഏതായാലും ലിസ്റ്റ് ചെയ്യും, ഓക്കെ എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യും, ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് ചാൻസ് ഉണ്ട്. കാരണം കമ്മ്യൂണിറ്റി അത്ര സ്ട്രോങ് ആയിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. എയ്റ്റി പെർസെൻറ്റോളം വോട്ട്സ് യെസ്സിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാം. ഒറ്റ റീസണേ ഉള്ളൂ ലിസ്റ്റ് ചെയ്യാനായിട്ട്, ഇത് three point seven million followers. ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രം ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം അത്രയും യൂസേഴ്സ് ബൈനാൻസിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളിയും അവർ കളിക്കും. I mean ഇത്രയും യൂസേഴ്സ് കയറില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നല്ല യൂസേഴ്സ് കയറാൻ വേണ്ടിയിട്ടാണ് അവർ ഈ രീതിയിൽ ചെയ്യുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈറ്റ് പേപ്പറും അതേപോലെ തന്നെ ഈ ബ്ലോക്ക് എക്സ്പ്ലോററൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്ക് എത്രത്തോളം ടോക്കൺ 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 മൈഗ്രേറ്റ് ആയിട്ടുണ്ട് മെയിനെറ്റിൽ, എത്രത്തോളം ലോക്കഡ് ആണ്, എത്രത്തോളം സർക്കുലേറ്റീവ് സപ്ലൈ വരുന്നുള്ളതൊക്കെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ നോക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. പിന്നെ കോയിൻ ഡബ്ല്യു യൂസ് ചെയ്ത് നോക്കുക. ഇവരുടെ ഫ്യൂച്ചേഴ്സ് വരുന്നുണ്ട് പൈയുടെ മുകളിൽ. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. ഞാൻ ഏതായാലും ഷോർട്ട് ചെയ്യുന്നുണ്ട് പൈ ടോക്കൺ. ലിക്വിഡേറ്റ് അവിടെ വീണ്ടും അവിടെ നിന്ന് ഷോർട്ട് ചെയ്യും, അവിടുന്ന് വീണ്ടും ലിക്വിഡേറ്റ് ആയി വീണ്ടും ഷോർട്ട് ചെയ്യും. കാരണം ഈ ടോക്കൺ ഉറപ്പായിട്ടും നല്ല രീതിയിൽ താഴത്തേക്ക് വരുന്നതാണ് എല്ലാവരും സെൽ ഓഫ് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് ഞാൻ മിസ് ഔട്ട് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ ഒരു എക്സ്ചേഞ്ചിൽ കെ വൈ സി അത്രയും നിർബന്ധമില്ല. നിങ്ങൾ just email I D phone number ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ടു ബി ടി സി വരെ ട്വൻറ്റി ഫോർ അവേഴ്സ് വിഡ്രോവൽ ഉണ്ട്. നമുക്കത് ധാരാളം non K Y C exchange ആണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ എക്സ്ട്രാ ട്രേഡിംഗ് ബെനിഫിറ്റ്സും വരും, എക്സ്ട്രാ ബോണസസ് വരുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് വേറെ ബോണസസ് എക്സ്ട്രയും വരും. പിന്നെ ഈ പൈ പൈ ചെയ്യുന്ന പുതിയ എക്സ്ചേഞ്ച് അക്കൗണ്ടുകൾക്ക് പത്ത് മുതൽ ഇരുന്നൂറ് ഡോളർ വർത്തായിട്ടുള്ള പൈസ പൈ ടോക്കൺസിൻ്റെ U S D T futures volume bonus വേറെയും കിട്ടുന്നുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട, ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. പൈയിൽ നിങ്ങൾ എത്രത്തോളം പ്രൈസ് പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എത്ര പൈ ഉണ്ട്, നിങ്ങൾ പൈയിൽ നിന്ന് എത്ര പ്രോഫിറ്റ് നേടി എന്നുള്ളതും തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഒ ടി സിയിൽ ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒ ടി സി ഡീൽ വഴി പൈ വിൽക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് മാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.